കേരള കർണാടക അതിർത്തിയിലെ തുമിനാട് പ്രദേശത്ത് ഹരിയാനയിൽ നിന്നെത്തിയ രണ്ട് പെൺകുട്ടികൾക്ക് കടുത്ത പനി ബാധിച്ചതിനെ തുടർന്ന് ഒരാൾ മരിച്ചു. മറ്റൊരാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ചികിത്സാ ചുമതല നാട്ടുകാർ ഏറ്റെടുത്തു.
ഹരിയാന സ്വദേശിയായ 9 വയസ്സുകാരിയായ മഹിയാണ് മരിച്ചത്. അവർക്കൊപ്പമുണ്ടായിരുന്ന 13-കാരിയായ കനിക ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബന്ധുവീട്ടിൽ എത്തിയ ഇവർക്ക് അസുഖം ബാധിച്ചപ്പോൾ സ്ഥലത്ത് ബന്ധുക്കളാരും ഇല്ലാത്തതിനാൽ തുമിനാട്ടിലെ സാമൂഹിക പ്രവർത്തകർ ഇടപെട്ട് പെൺകുട്ടികളെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. തുമിനാട് അറബ് റൈഡേഴ്സ് ക്ലബ് അംഗങ്ങളും സാമൂഹിക പ്രവർത്തകൻ ഇല്യാസ് തുമിനാട്, അബ്ദുൽ ലത്തീഫ് ബാബയുടെ സംഘങ്ങളും ചേർന്ന് പെൺകുട്ടികളെ ആശുപത്രിയിലെത്തിക്കുകയും ഹരിയാനയിലെ കുടുംബവുമായി ബന്ധപ്പെടുകയും ചെയ്തു. മഹിയുടെ മാതാപിതാക്കൾ ദൂരെയായിരുന്നതിനാൽ സാമൂഹ്യ പ്രവർത്തകരുടെ സംഘമാണ് എല്ലാ ശവസംസ്കാര ക്രമീകരണങ്ങളും ഏറ്റെടുത്തത്. ഉദ്യാവര ശ്മശാനത്തിൽ മഹിയുടെ അന്ത്യകർമ്മങ്ങൾ നടന്നു. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന കനികയുടെ മുഴുവൻ ചികിത്സാ ചെലവുകളും വഹിക്കുമെന്ന് സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. ആഷിഖ്, റഫീഖ്, അൻവർ, ഇബ്ബു, ഹരീഷ്, ഷന്നു, ഖലീൽ തുടങ്ങിയവർ ഈ സേവന പ്രവർത്തനത്തിൽ സജീവമായി പങ്കാളികളായിരുന്നു. ഈ സംഭവം നാട്ടുകാരിൽ അഗാധമായ ദുഃഖമുണ്ടാക്കിയെങ്കിലും മാനുഷികതയോടെ സഹായഹസ്തം നീട്ടിയ തുമിനാട്ടിലെ സാമൂഹിക പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ വ്യാപകമായ പ്രശംസ നേടിയിരിക്കുകയാണ്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.